നമസ്കാരം, Paravur Mediavisionലേക്ക് സ്വാഗതം. കരുമാല്ലൂർ കൈപ്പെട്ടി ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടികയറി. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി രാകേഷ് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടികയറ്റ്. വിശദമായ വാർത്തകളിലേക്ക്. കരുമാല്ലൂർ കൈപ്പെട്ടി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി രാകേഷ് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. മാർച്ച് ഇരുപത് ബുധനാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. കൊടികയറ്റത്തിനു ശേഷം നടന്ന മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും കാണികളുടെ കണ്ണിനും കാതിനും ദൃശ്യവിരുന്നൊരുക്കി.
സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവുമായി പിറന്നിടം. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവുമായി പിറന്നിടം.
മാർച്ച് ഇരുപതിന് കൊടികയറി. മാർച്ച് ഇരുപത്തിയേഴ് ബുധനാഴ്ച ആറാട്ട് മഹോത്സവത്തോടെ ഈ വർഷത്തെ മഹോത്സവത്തിന് സമാപനമാകും. ഈ ഓരോ ദിനങ്ങളിൽ വിശേഷാൽ പൂജയും നാരായണീയ പാരായണവും കളമെഴുത്തും പാട്ടും വൈകിട്ട് കലാപരിപാടികളും നടക്കും. മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച രാത്രി എട്ടിന് കോഴിക്കോട് രംഗഭാഷയുടെ നാടകം മൂക്കുത്തി. മാർച്ച് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാത്രി എട്ടിന് ദേശവാസികളുടെ കലാപരിപാടി പതിനിസ്വനം. മാർച്ച് ഇരുപത്തിനാല് ഞായറാഴ്ച രാത്രി എട്ടിന് കൊച്ചിൻ കലാസ് അവതരിപ്പിക്കുന്ന പോര് കളിയാട്ടം, നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും. മാർച്ച് ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാത്രി എട്ടിന് ശിവാരാധ്യ സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്തസന്ധ്യ. മാർച്ച് ഇരുപത്തി ആറ് ചൊവ്വാഴ്ചയാണ് പള്ളിവേട്ട മഹോത്സവം. വൈകിട്ട് നാല് മുതൽ പകൽപൂരം നടക്കും. തുടർന്ന് രാത്രി ഒമ്പതിന് വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം ആകാശവർണ്ണ വിസ്മയം. മാർച്ച് ഇരുപത്തിയേഴ് ബുധനാഴ്ച താലം വരവേൽപ്പും ആറാട്ട് മഹോത്സവവും. ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നവിധി പ്രകാരമുള്ള ദോഷപരിഹാര ക്രിയകളും ക്ഷേത്രാങ്കണത്തിൽ ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയും നവഗ്രഹ പ്രതിഷ്ഠയും മാർച്ച് പതിമൂന്ന് മുതൽ പതിനാറ് വരെ നടന്നിരുന്നു. കൈപ്പെട്ടി ഭഗവതി ട്രസ്റ്റിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മാർച്ച് ഇരുപതിന് കൊടിയേറി ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഉത്സവമാണ് വർഷം തോറും നടത്തുന്നത്.
Please watch and like and follow Paravur Media Vision's Facebook page. Thank you.